നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദുർമന്ത്രവാദങ്ങളുടെയും അനാശാസ്യങ്ങളുടെയും ഒക്കെ കാലമാണല്ലോ നമ്മുടെ നാട്. ഈ അനാശാസ്യങ്ങളും ദുർമന്ത്രവാദങ്ങളും ഒക്കെ നടക്കുമ്പോൾ മനുഷ്യദൈവങ്ങൾ ഇല്ലേ എലി പെറ്റുപെരുകുന്നു, അല്ലെ പന്നി പെറ്റുപെരുകുന്നത് പോലെ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് ഇന്ന മതത്തിൽ നിന്നല്ല, ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഏത് മതത്തിൻ്റെ പിൻപറ്റിയാണെങ്കിലും ശരി, ഇവർ തഴച്ചു വളരുന്നു. അത്ഭുത രോഗശാന്തി ശുശ്രൂഷ, അതേപോലെ ചില പൊടിക്കൈകൾ. ഇന്ന് ഒരു വിഷ്വല് കാണിക്കാം. ആ വിഷ്വല് നിങ്ങളൊന്ന് കാണണം.
পাট্টুটা
সোজা হয়ে দাঁড়ান, সামনে আসেন।
এখানে শুয়ে পড়। তোর আমার
বাবা, রোগী তো অনেক আসছে, চিকিৎসা শুরু করে দেন।
বাবা, আমার চিকিৎসাটা করেন।
তোর চিকিৎসা পরে করব, আগে সাধারণ মানুষের। তুই তো আমার মুরিদ, আমার ভক্ত, যা গিয়ে বল না ওই রুমে এসে পড়বি কালকে।
আচ্ছা।
হ্যাঁ যা, তুমি আসো, ওদিক বুকে আসো, এখানে মাথা দাও, মাথা সোজা কর। শোন, এর আগে যেখানে আইছিলি না ওইখানে কালকে আসবি, যা। তুমি আসো, মাথা রাখো এখানে। শোন, এর আগে যেখানে আইছিলি না ওইখানে কালকে এসে পড়বি। এখন আমার ইবাদতের সময়, ঠিক আছে? কালকে তোদের সাথে কথা বলবো, যা। এই আমাকে ধর, মাম্মা আমার রুমে নিয়ে চল, ইবাদত করতে হবে, ইবাদত করতে হবে।
ഈ വിഷ്വൽ കണ്ടല്ലോ, ഒരു ബാബയാണ്, ബംഗാളിലാണ് സംഭവം എന്ന് പറയുന്നു. ബാബയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. സുന്ദരികളായ സ്ത്രീകളൊക്കെ അവിടെ വന്ന് നിൽക്കും. ഓരോരുത്തരുടെയും മാറിടത്തിലും വയറ്റിലുമൊക്കെ ഈ സ്വാമി ഒന്ന് തട്ടിയൊക്കെ വിടും. ചിലരുടെ പിൻഭാഗത്തായിരിക്കും. അതെന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഒരു അനുഗ്രഹമാണ്. അത് അനുഗ്രഹം വാങ്ങുന്നവർക്കാണോ, അതോ അനുഗ്രഹം കൊടുക്കുന്ന സ്വാമിക്കാണോ, അല്ലെങ്കിൽ അനുഗ്രഹം കൊടുക്കുന്ന ഉസ്താദിനാണോ ഈ ഒരു രോഗശാന്തിയും ചിലപ്പോൾ ഞരമ്പ് രോഗശാന്തിയായിരിക്കും എന്നാണ് കരുതുന്നത്. ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും ശരി, ആ ഉസ്താദ് ഇപ്പോ വലിയ വൈറലാണ്. ദിവസങ്ങളോളം നൂറുകണക്കിന് സ്ത്രീകളെ ഓരോ ദിവസവും അദ്ദേഹം വയറ്റിലടിക്കുന്നു. വയറ്റിന് താഴേക്കൊക്കെ കൈകൊണ്ടുപോയി അടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ മാറിടത്തിൽ അദ്ദേഹം ആ രണ്ടടിയെ കൊടുത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അതേപോലെ തിരിഞ്ഞു നിർത്തി പിന്നിലടിക്കുന്നു. മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ നായികയുടെ ബാഗിൽ അടിയടിച്ചത് ഏറ്റവും വലിയ ഹിറ്റായിരുന്നു. ഇപ്പോ അതൊന്നും ഒന്നും അല്ലാതായി മാറി. ഇപ്പോൾ ഉസ്താദുമാരും സ്വാമിമാരും ഒക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് ചിരിക്കാതിരിക്കാൻ വയ്യ. ഇവരുടെയൊക്കെ മുമ്പിൽ പോയി നിൽക്കുന്ന ഊളകളായ ജനങ്ങളെ വേണം പറയാൻ. എന്താണെങ്കിലും ശരി, ആ വീഡിയോയിൽ കണ്ടതുപോലെ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത ഉസ്താദാണ് ഈ കൈപ്രക്രിയയുമായി ബംഗാളിൽ ഇങ്ങനെ വിലസുന്നത്.